പുറത്തും അതായിരുന്നല്ലോ, സോഷ്യൽ മീഡിയാസിൽ നേരത്തെ ചെയ്ത വർക്കുകളിലായാലും അതിന്റെ താഴെ വരുന്ന കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും.
അതെ.
പക്ഷെ നിങ്ങൾ ഇതിലെല്ലാത്തിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രേണുവിന്റെ ശത്രുക്കളെന്ന് പറയുമ്പോൾ കൂടുതലും എന്താ ആണുങ്ങളല്ല, ആണുങ്ങളെല്ലാവരും ലേഡീസിലുള്ള കുറച്ച് ഹേറ്റേഴ്സാണ് രേണുവിനുള്ളത്.
അതെ, ലേഡീസ് ആണ് കൂടുതലും.
അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ, അതെ,
അതായത് ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ ബുദ്ധിമുട്ടും പുള്ളിക്കാരി ഫേസ് ചെയ്യുന്നുണ്ട്.
അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടല്ല. ഭർത്താവ് മരിച്ച സ്ത്രീ എന്താണ് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടണമെന്നാണോ? ഞാൻ പറഞ്ഞില്ലേ, രേണുവിന് ഉള്ളിൽ മുന്നേ നേരത്തെ നല്ലൊരു പാഷൻ ഉണ്ടായിരുന്നു, അഭിനയിക്കണം, ഒരു ആർട്ടിസ്റ്റ് ആവണം എന്നുള്ള രീതിയിലൊരു പാഷൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ സുധിച്ചേട്ടനുമായിട്ട് വന്നതിന് ശേഷം പുള്ളിക്കാരിയിൽ വന്നതായിരിക്കാം, ചിലപ്പോൾ നേരത്തെ ഉള്ളതായിരിക്കാം, ഡിപ്പെൻസ് ആണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ആ ഒരു പാഷൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ പുള്ളിക്കാരി നന്നായിട്ട് ചെയ്തു. മനസ്സിലായില്ലേ? ചിലപ്പോൾ അത് ചെയ്യാതെ മടിച്ച് വീട്ടിലിരുന്ന് വേറെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തൊരു ഇൻകം നോക്കി കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ. പക്ഷെ പുള്ളിക്കാരിക്ക് എവിടെ നിന്നാണ് വേറൊരു ഇൻകം വരുന്നത്? മനസ്സിലായില്ല? അപ്പോൾ പുള്ളിക്കാരി ആ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരി അറിയാവുന്ന ഉള്ള ഒരു പ്രൊഫഷനിലോട്ട് വന്നു. പുള്ളിക്കാരി നന്നായിട്ട് ചെയ്തു. ഇതിൽ കുറേ ബാഡ് കമൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ശരിക്കും ഈ ബാഡ് കമൻസ് തന്നെയാണ് പുള്ളിക്കാരി ഇത്ര റീച്ച് ആക്കിയത്.
അതുപോലെ തന്നെ വിപിന് പുള്ളിക്കാരിയുമായിട്ട് കൂടുതൽ, കാരണം രണ്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാണ്, ഒരു വിത്തിൻ ഒരു സെക്കൻഡിനുള്ളിൽ പുള്ളിക്കാരി ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളൊരു കമന്റ്സ് കുറെ കേട്ടിട്ടുണ്ട്. കാരണം ക്യാരക്ടർ ഒരു വിത്തിൻ സെക്കൻഡിനുള്ളിൽ പുള്ളിക്കാരി അങ്ങ് ചേഞ്ച് ചെയ്യുവാണ്, ക്യാരക്ടർ വിട്ടു പോവുകയാണ്.
അത് രേണു സുധി മാത്രമല്ല, അത് ഈ ആർട്ടിസ്റ്റായിട്ടിരിക്കുന്നവരെല്ലാവരും ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ആ ഒരു ക്യാരക്ടറിലോട്ട് ഇൻവോൾവ് ആകും.
ബാഡ് കമന്റ്സ് കൂടുതലും വന്നത് അങ്ങനെയാണ്.
അല്ല, ശരിക്കും ഇല്ല, നിങ്ങൾ ഈ ബാഡ് കമൻസ് എന്ന് പറയുന്നല്ലോ, നമ്മൾ ഈ ബാഡ് കമൻസിൽ നിങ്ങൾ അതിന്റെ ഒരു ഒറിജിൻ നോക്കി പോയി കഴിഞ്ഞാൽ അറിയാം, എല്ലാം ഫേക്ക് അക്കൗണ്ട്സ് ആണ്.
കാരണം പുള്ളിക്കാരിയുടെ ഒരു പ്രകടനം.
ഇതാ ഒരു ഒറിജിനൽ ഏറ്റവും കൂടുതൽ കമൻസും രേണു ചില കമൻസിന് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ കയറി നോക്കുമ്പോൾ അറിയാം അത് ഒരു നാഥനില്ലാത്ത ഒരു അക്കൗണ്ടാണ്.
അതെ അതെ, കൊടുക്കും.
മനസ്സിലായില്ലേ? കാര്യം ഇതൊക്കെ കരുതിക്കൂട്ടി ആരൊക്കെയോ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഏറ്റവും കൂടുതൽ ശരിക്കും നമ്മുടെ ആ വർക്ക് ലാസ്റ്റ് രണ്ട് വർക്ക് കഴിഞ്ഞപ്പോഴാണ് രേണു ഇതിലോട്ട് കയറിപ്പോയത്, മനസ്സിലായി, ബിഗ് ബോസിലോട്ട് പോയത്.
അതെ.
ഈ സമയത്തെല്ലാം ഹൈ ലെവലിൽ പുള്ളിക്കെതിരെ നല്ല രീതിയിലുള്ള ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ബിഗ് ബോസിലോട്ട് പോകും പെടും എന്നുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ രേണു ഉണ്ടായിരുന്നു. അതിനെ പേടിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചിലപ്പോൾ വേറെ ആർട്ടിസ്റ്റുകളോ ചിലപ്പോൾ കിട്ടാം.
ഈവൻ പ്രതീക്ഷയുമായിട്ട് തന്നെ ഒത്തിരി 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 ബാഡ് കമന്റ്സ് വരുന്നുണ്ടല്ലോ. ഇപ്പൊ പ്രതീഷിന്റെ ഫാമിലിക്ക് സാർ ഇതിനു മുന്നേ ഒരു ഇന്റർവ്യൂവിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ മോഹൻലാലോട്ടൊരു അവസരം കൊടുക്കൂ, രേണു അഭിനയിക്കും. പ്രതീക്ഷയായിട്ട് കൂടുതൽ വർക്ക് വരുന്നു, അതുകൊണ്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായി? വർക്ക് വരുന്നതിന് ചെയ്യുന്നതിന് ഇങ്ങനെ ബാഡ് കമന്റ്സ് വരാണെന്ന് ചോട്ടാ മുംബൈ എന്നുള്ളൊരു മൂവിയിൽ ലാലേട്ടൻ ഷക്കീലോടൊപ്പമാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ കമന്റ്സ് പറയുന്നവർ കമന്റ്സ് പറയട്ടെ. രേണു എന്തായാലും രേണുവിന് കിട്ടുന്ന വർക്കുകൾ ചെയ്യുന്നുണ്ട്, രേണു വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, രേണുവിന് അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്, രേണു രേണുവിന്റെ ഫാമിലി നോക്കുന്നുണ്ട്. ഇപ്പൊ ഈ ബാഡ് കമന്റ്സ് എന്തായിക്കോട്ടെ, ഈവൻ ഇപ്പൊ ഞാനായാൽ പോലും, ഒരു ആർട്ടിസ്റ്റ് ആയാൽ പോലും, ഒരു കോമൺ മാൻ ആയാൽ പോലും ഡ്രീം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ എന്തിന് സുധിച്ചേട്ടൻ വരെ ഏറ്റവും കൂടുതൽ എത്തിപ്പെടാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ബിഗ് ബോസ്.
അതെ.
അവിടെയൊക്കെ രേണുവിന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എത്തുമ്പോൾ ശത്രുക്കളുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടോ കഴിവില്ലേ എന്നുള്ള കാര്യങ്ങളല്ല. ഒരാളുടെ ഉയർച്ച എന്ന് പറയുന്നത് അയാളുടെ മൈൻഡിൻ്റെ ഒരു പവറാണ്. എത്രത്തോളം അതിനെ ഡെഡിക്കേഷനായിട്ട് ചെയ്യുന്നുണ്ട്. രേണുവിന് കിട്ടുന്ന വർക്കുകളെല്ലാം രേണു കൃത്യസമയത്ത് ലൊക്കേഷനിലെത്തുന്നുണ്ട്. രണ്ട് വർക്കിൽ അസോസിയേറ്റ് ഉണ്ട്. രണ്ട് വർക്കിലും രേണു കൃത്യസമയത്ത് ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. വർക്ക് പക്ക വർക്ക് തന്ന കൊടുത്ത വർക്ക് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ കംപ്ലയിൻസോ ഒരു അലിഗേഷൻസോ ഒരു കാര്യങ്ങളും ഇല്ല. ഒരു ആർട്ടിസ്റ്റിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ എത്രയോ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആവുന്നുണ്ട്. ആ നിലയ്ക്ക് രേണു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ നിലയ്ക്ക് ചെയ്യുന്ന ജോലിയോട് 100% നീതി പുലർത്തുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് പുള്ളിക്കാരി കിട്ടുന്നത്.